എന്നിട്ടും ഞാൻ ചോദിച്ചുല്ലേ മാത്രമല്ല വിചാരിച്ചില്ല ഇത് എത്രയും തോളം വൈറലാകുന്നു വിചാരിച്ചിട്ട് ഉറപ്പിച്ച് പറയാം ഈ ക്വസ്റ്റൻസ് നേരത്തെ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു അത് കളിയാക്കി ചോദിച്ചതാണ് അതിനെടുത്ത് വേറെ രീതിയിൽ ഞാൻ പറഞ്ഞിട്ടാണ് കോൺട്രവേഴ്സിൻ ആണ് അത് ഓർഗനൈസേഴ്സോ അല്ലിയോ അല്ലെങ്കിൽ അതിനകത്തുള്ള വിക്റ്റമിന്റെ പേരി ഹൺഡ്രഡ് ആൻഡ് ഐ ഹ് ഗോട്ട് അപ്പൊ ഇണ്ടാവാതെ പിന്നെ പ്രത്യേകിച്ച് ആ കുട്ടിയോട് പറയാനുള്ളത് ആ കുട്ടി എന്തുകൊണ്ട് അത് പ്രതികരിച്ചില്ല അതിന്റെ കയ്യില് എന്നിട്ട് അവരുടെ ഒരു ചാനലിന് പബ്ലിസിറ്റിക്ക് വേണ്ടിട്ട് ഞങ്ങളുടെ മുഖത്ത് കൈവാറി തേച്ച് ഞങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം ഇതൊക്കെ കാണിച്ചെങ്കിൽ അതിനകത്ത് കിട്ടുന്ന എഡിറ്റർ കോഴ്സ് ആണ് അറിയിച്ചിട്ടുണ്ട് ഞാനത് ബ്രദറിനെ പോലെ നോക്കിയ ഒരാളാണ് അപ്പൊ അങ്ങനെ ഒരു ബ്രദറിന്റെ കയ്യിൽ നിന്ന് അവരുടെ ഇവന്റ് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിട്ട് ഞങ്ങൾ അങ്ങനെ ആക്കിയതിനോട് വന്ന് ചേച്ചി കാവ്യാണെങ്കിലും എന്റെ പേരും സ്ട്രോങ് വനിതകളാണ് അവരുടേതായ സ്ട്രോങ് ഡിസിഷൻസ് ലൈഫിൽ എടുത്തവരാണ് വെച്ചാൽ അവരെ ഒരിക്കലും അല്ലെങ്കിൽ അതിനകത്തുള്ള വിക്റ്റമിന്റെ പേരെടുത്തോ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത് വെച്ച് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല അങ്ങനെ ഒരു എനിക്കൊരു അങ്ങനെ എനിക്കൊരു വിഷമം പറയാനുണ്ട് അല്ലാതെ അവിടെ വെച്ച് കളിയാക്കുന്നത് ഞങ്ങൾ എല്ലാവരും ഞാനാണെങ്കിലും ലക്ഷ്മി ആണെങ്കിലും കളിയായിട്ടേ എടുത്തിട്ടുള്ളൂ അതിനെടുത്ത് ഞങ്ങൾ ഒരു ചാരിറ്റി ഇവന്റ് ആണ് പോയത് കുറേ പേര് ഞാൻ കണ്ടു പൈസ വാങ്ങിച്ച് തന്നാൽ എന്ത് ചോദ്യം ചോദിക്കാമെന്ന് ഞങ്ങൾ അഞ്ചിന്റെ അഞ്ചിൻ്റെ മേടിക്കാനാണ് ഞങ്ങൾ പോയത് ഒരു ചാരിറ്റി ഇവന്റ് ആയതുകൊണ്ട് അത്രയും റെസ്പെക്ട് ആ ഓർഗനൈസേഷനോട് ഞങ്ങൾക്ക് സ്നേഹവും ബഹുമാനവും ഉള്ളതുകൊണ്ടാണ് ഞങ്ങളെ വിളിച്ചപ്പോൾ കാര്യമായിട്ട് വിളിച്ചപ്പോൾ ഞങ്ങൾ പോയത് രാവിലെ മുതൽ രാത്രി വരെ ഞങ്ങൾ രണ്ട് ഏജൻസാണ് ഞങ്ങൾ ജഡ്ജ് ചെയ്തത് രാത്രി വരെ ലെവൻ ഒ ക്ലോക്ക് വരെ രാവിലെ തുടങ്ങി എന്നിട്ട് അവരുടെ ഒരു ചാനലിന് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ മുഖത്ത് കൈവാരി തേച്ച് അങ്ങനെ ഒരു ഞങ്ങളുടെ തലയിൽ അത് കൊണ്ടിട്ട് ചെയ്തത് ഒട്ടും ശരിയല്ല അത് ഞാൻ ഓർഗനൈസേഴ്സിനെ ഡയറക്റ്റി വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എനിക്ക് എൻ്റെ ഒരു ഇത് എനിക്കറിയിക്കാമല്ലോ മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല എൻ്റെ ഒരു ഉപയോഗിച്ചപ്പോൾ ഞാൻ എന്തായാലും അത് അറിയിച്ചിട്ടുണ്ട് ഒരു വിഷമം ഞാനത് ബ്രദറിനെ പോലെ നോക്കിയ ഒരാളാണ് അപ്പം അങ്ങനെ ഒരു ബ്രദറിൻ്റെ കയ്യിൽ നിന്ന് അവരുടെ ഇവൻറ്റ് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങനെ ആക്കിയതിനോട് ഭയങ്കര വിഷമം ഉണ്ടായിട്ടുണ്ട് അത് ഞാൻ അറിയിച്ചിട്ടുണ്ട് തന്ന ചോദ്യമാണ് ഇരുപത്തൊന്ന് ചോദ്യങ്ങൾ അതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ നാല് ജഡ്ജസ് ആര് വേണമെങ്കിൽ ആ ക്വസ്റ്റ്യൻ ചോദിക്കുമായിരുന്നു അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ അവസാനം ഒക്കെ ആയപ്പോൾ ഞാൻ എന്റെ നിങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം ഇതൊക്കെ കാണിച്ചിരിക്കുന്നതിനകത്ത് ഇരിക്കുന്ന എഡിറ്റഡ് പേർഷൻ എടുത്ത അല്ലാത്ത വർഷം നിങ്ങൾ കാണും പിന്നെ പ്രത്യേകിച്ച് ആ കുട്ടിയോട് പറയാനുള്ളത് ആ കുട്ടി എന്തുകൊണ്ട് അത് പ്രതികരിച്ചില്ല അതിന്റെ കയ്യില് ആ ക്വസ്റ്റ്യൻസ് എനിക്ക് ആ കുട്ടിക്ക് ആ കുട്ടി ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടൊക്കെ വീഡിയോ എത്തും ഇടയ്ക്ക് കുട്ടിയുടെ മുമ്പ് അറിയത്ത പോലും ഇല്ല അത് വേറെ ഏതൊക്കെയോ പജന് ഞാൻ ജഡ്ജായിട്ടിരുന്നുള്ളം പാർട്ടിപ്പേറ്റ് പാർട്ടിസിപ്പേറ്റ് എന്ന് പറഞ്ഞു ഞാൻ എത്രയോ കുട്ടികളെ കുട്ടികളാണ് ഞാൻ പറയുന്നത് ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയിട്ട് ജഡ്ജ്മെന്റ് ചെയ്യുകയാണെങ്കിൽ ജഡ്ജ് ചെയ്യുകയാണെങ്കിൽ ജഡ്ജിങ് താനിൽ അതെ ഇരുന്നുകൊണ്ട് ഒരിക്കലും ഒരു ജഡ്ജിന് പറയാനുള്ളൂ ആ കുട്ടി ആ പരിപാടിക്ക് വന്നിരുന്നു അല്ലെങ്കിൽ അല്ലാണ്ട് അവർ നമ്മൾ കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ എന്തെങ്കിലും മോഡലിങ് അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ആഡ് അങ്ങനെ ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ ആ കുട്ടിയോട് വർക്ക് ചെയ്തിട്ടില്ല അറിയത്തു പോലും ഇല്ല അപ്പോൾ ഞാൻ അനപൂർവ ഒരു കുട്ടിയോട് അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല പിന്നെ ആ കുട്ടിക്ക് ആ കൊസ്റ്റിന് ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ആ കുട്ടികൾക്ക് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു ആ കൊ കൊടുത്തിട്ടുണ്ടായിരുന്നെ എന്തുകൊണ്ട് കുട്ടികൾ അല്ലെങ്കിൽ സ്പെഷ്യലി ഈ കുട്ടിക്ക് എത്രയും വിഷമവും ഭയങ്കര ഇത് എന്തുകൊണ്ട് ഓർഗനൈസേഴ്സിനോട് റിക്വസ്റ്റ് ചെയ്തില്ല അതില് ഒരു എന്താ പറഞ്ഞ എതിർപ്പ് കാണിച്ചില്ല അത് എടുത്ത് മാറ്റാമായിരുന്നല്ലോ ഞങ്ങൾക്ക് തരുന്നതിന് മുമ്പ് എടുത്ത് മാറ്റിക്കൂടോ ഈ കുട്ടി വോയിസ് റേസ് ചെയ്തിരുന്നെങ്കിൽ ആ കൊസ്റ്റിൻ അതിലുണ്ടാവില്ലായിരുന്നു അപ്പൊ അല്ല അതിലുള്ള ചോദിച്ചിരുന്നെങ്കിൽ അത് കോൺട്രവേഴ്സി ആയാലേ അത് വേണം അവർ മനഃപൂർവ്വം ചെയ്തത് തന്നെയാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് മനസ്സിലാക്കുന്നത് ഞാൻ അത് കളിയാക്കി ചോദിച്ചതാണ് അതിനെടുത്ത് വേറെ രീതിയിൽ ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടാണ് അത് ആണ് അത് കോൺട്രവർസിൻ ഇരുത്തൊന്ന് ക്വസ്റ്റന് തന്നിട്ടുള്ളൂ അതിനകത്ത് ഇരുപത്തൊന്ന് നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും എന്നിട്ടും ഞാൻ ചോദിച്ചു മനസ്സിലായില്ലേ മാത്രല്ല ഈ ചോദ്യം ഞാൻ ചോദ്യത്തില് ഈ പറഞ്ഞ പോലെ രണ്ടുപേരും സ്ട്രോങ് ആണെന്ന് പറഞ്ഞിട്ട് ഗഡ്സോട് കൂടി പറയാം എനിക്ക് ഈ നടനെയാണ് ഇഷ്ടം ബിക്കോസ് അവർ ഈ ക്യാരക്ടേഴ്സ് ഒക്കെ പെർഫോം ചെയ്തിട്ടുണ്ട് ഈ ക്വാളിറ്റീസ് ഒക്കെ ഉണ്ടെന്ന് യാതൊരു പറയുന്ന തെറ്റുമില്ലല്ലോ അത് എടുത്ത് മാറ്റേണ്ടിയിരുന്ന ഓർഗനൈസേഴ്സിന്റെ തെറ്റാണ് പ്രൂഫ് പ്ലാൻഡ് ആയിട്ടാണ് ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയത് ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെയായിരുന്നു എനിക്ക് ഒരിക്കലും ആ എനിക്ക് പറയാൻ പറ്റില്ല എനിക്ക് പക്ഷെ ഉറപ്പിച്ച് പറയാം ഈ ക്വസ്റ്റ്യൻസ് നേരത്തെ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു എനിക്ക് അതിനു വീട്ടിലൊരു ദേശമില്ല എനിക്ക് ഇപ്പോഴും ഒരു ദേശമില്ല സമയത്ത് അവൻ പോലും വിചാരിച്ചില്ല ത്രയും തോളം വൈറലാവുന്നു ഇത് നേരത്തെ അവരുടെ അവർക്ക് കൊടുത്തിട്ടുള്ളതായിരുന്നു അത്ര How many can I kind of social